അത് അപ്പൂപ്പൻ എങ്ങനെ അറിഞ്ഞു?
പഞ്ചാംഗം, നക്ഷത്രഫലം എല്ലാം കലണ്ടർ മനോരമ തന്നെ.
Hi friends, welcome back to Finger Food Factory. തിലഞ്ചേട്ടൻ പറഞ്ഞ പോലെ കഞ്ഞിക്കാണെങ്കിലും കപ്പയ്ക്കാണെങ്കിലും ദോശയ്ക്കാണെങ്കിലും മുളക് ചമ്മന്തി സൂപ്പറാണ്. കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് വാളംപുളിയും കൂടെ ഇടിച്ചിട്ട് അതിനകത്തിട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചാലിച്ച് കഴിഞ്ഞാൽ സംഭവം സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതല്ല നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോ, പക്ഷേ അതിൻ്റെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വാ. നാടൻ സ്റ്റൈലിൽ നല്ല മുളക് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചെറിയ ഇടിയങ്കല്ലെടുക്കുക. അതിനകത്തോട്ട് നമുക്കൊരു 15ഓ അല്ലെങ്കിൽ ഒരു 16ഓ ചുവന്നുള്ളി ആഡ് ചെയ്യുക. ചുവന്നുള്ളി ഇട്ടതിന് ശേഷം ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള വാളംപുളി അതും ആഡ് ചെയ്യണം. ഇത് രണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് ഇടിച്ചെടുക്കാം. ഇടിച്ചെടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നന്നായിട്ടൊന്ന് ചതഞ്ഞ് വരണം, നല്ല രീതിയിൽ ചതഞ്ഞ് വരണം. പക്ഷേ ഭയങ്കരമായിട്ട് അരഞ്ഞു പോവുകയും ചെയ്യരുത്. നമ്മൾ കല്ലിട്ട് അമ്മിക്കല്ലിട്ട് അരയ്ക്കുന്ന പോലെ അരയ്ക്കണ്ട, പക്ഷേ നന്നായിട്ട് ചതഞ്ഞ് വരണം. നമ്മൾ കടിക്കാൻ നേരത്ത് ചെറിയ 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 കഷ്ണങ്ങൾ, അതായത് ഈ ചുവന്നുള്ളിയുടെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ നമുക്ക് കിട്ടുന്ന വായി കിട്ടുന്ന രീതിയിൽ വേണം അത് ഇടിച്ചെടുക്കാൻ. ഇതിപ്പോൾ ഏകദേശം നന്നായിട്ട് ചതഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ചുവന്നുള്ളിയും ആ വാളംപുളിയൊക്കെ നന്നായിട്ട് മിക്സായിട്ട് നല്ല രീതിയിൽ ചതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉപ്പ് 1/4 ടീസ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്കിപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ എല്ലാം ചെയ്യാം, കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും ഉപ്പിൻ്റെ കാര്യം പറഞ്ഞ പോലെ നമുക്ക് എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നല്ല വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്, അതായത് ഇപ്പം ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് നോക്കിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് നനവ് കുറവുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ നമുക്ക് ടീസ്പൂണോ ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പം ഞാനിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി നോക്കിയിട്ട് കുറച്ച് ഡ്രൈ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കൂടെ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. അത് നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ചിട്ട്. ഇപ്പം ഇതൊരു നനവുണ്ടായിരിക്കണം. നല്ല രീതിയിൽ ഡ്രൈ ആയി കഴിഞ്ഞാൽ അതത്ര ടേസ്റ്റ് ഉണ്ടാകത്തില്ല. ചെറിയൊരു നനവോടെ വേണം നമുക്കത്. നമ്മൾ ഇഡലിയോ കപ്പയോ കഴിക്കുമ്പോൾ ചെറിയൊരു നനവുണ്ടെങ്കിൽ നമുക്ക് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. നമ്മളിപ്പോൾ ഒഴിച്ച വെളിച്ചെണ്ണ നല്ല രീതിയിലൊന്ന് ഇളക്കി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മുളക് ചമ്മന്തി റെഡിയായി.
നല്ല നാടൻ രീതിയിൽ ചെറിയ ഇടിയങ്കല്ലിലൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ഈ മുളക് ചമ്മന്തി കപ്പയോ കഞ്ഞിയോ ദോശയോ ഇതുമല്ല, നമ്മൾ മധുരക്കിഴങ്ങ്, കാച്ചിൽ ഇതൊക്കെ കൂടെ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഇത് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം. Thanks for watching and stay tune for more videos.